ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെ നമുക്ക് ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന ജോലി നമുക്ക് എങ്ങനെയൊക്കെയാണ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഈ ചട്നി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിലേക്ക് തക്കാളി ചേർക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വൈറ്റിൽ നമ്മൾ തക്കാളി ചേർക്കാതെ ഉണ്ടാക്കട്ടോ. അപ്പോൾ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ തക്കാളി ചേർക്കുന്ന ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സാധാ നമ്മൾ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് ഫിഷൊക്കെ നമ്മൾ മസാല ഒക്കെ കൂട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ചേർത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സാധാരണ നമ്മൾ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും ചേർത്ത് കുറച്ച് വിനാഗിരിയോ ലെമണോ ഒഴിച്ചിട്ട് നമുക്ക് മസാല ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അങ്ങനെയും ചേർത്തുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ലെമണും ചേർക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഈ മസാലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് മസാല ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്യാൻ പെട്ടെന്ന് ഫ്രൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ മസാല ഒക്കെ ചേർത്തിട്ട് പെട്ടെന്നൊക്കെ ഫ്രൈ ചെയ്തെടുക്കട്ടോ. അല്ലെങ്കിൽ നമുക്ക് 2 ദിവസം 3 ദിവസമൊക്കെ മസാല ചേർത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനൊക്കെ ചെയ്യാറുള്ളത് 2-3 ദിവസത്തിന് ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കിയിട്ട് വെക്കും കേട്ടോ. പിന്നെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് രാവിലെ എടുത്ത് വെച്ച് പിന്നെ ആ സമയത്ത് ഉച്ചയൊക്കെ ആവുന്ന സമയത്തൊക്കെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്, നമുക്ക് വേഗം ജോലി കഴിയാനാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. പിന്നെ അടിയിൽ പിടിക്കുന്ന ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ. അല്ലെങ്കിൽ മുകളിൽ വിതറി കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഫുഡൊക്കെ ടേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അവിയലുണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് സാധാരണ നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്നാലും വീഡിയോയിലൊന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുക്കുംബറും ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മളെ വെളുത്ത കടല ഉണ്ടല്ലോ, ആ കടല അങ്ങനെ നല്ല വേവിക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നല്ല വേവിച്ചിട്ട് 3-4 വിസിലടിച്ച് വേവിച്ചിട്ട് നമുക്ക് ഇതുപോലെ സലാഡ് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ചെറുപയർ കറിയാണ് വെക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി കുറച്ച് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ മുളപ്പിച്ച ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് മുളപ്പിച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അടുത്ത കറി എന്ന് പറയുന്നത് പൊട്ടാറ്റോയും ക്യാരറ്റും പച്ചമുളകുമാണ് കേട്ടോ. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് ഇങ്ങനത്തെ പാത്രം ആയതുകൊണ്ട് കേട്ടോ പറയുന്നത് കടുക് കൂടുതലായി തോന്നുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് സവാള കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് ഇതാ ഉഴുന്നിങ്ങനെ പൊട്ടിച്ചെടുക്കണം. കടുകും ഉഴുന്നും പൊട്ടിച്ചെടുത്ത ശേഷമാണ് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത ശേഷമാണ് കുറച്ച് വലിയ ഉള്ളി കേട്ടോ, സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സവാളൊക്കെ വാടി വന്നതിന് ശേഷം പൊട്ടാറ്റോയും ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറി തന്നെ. ഭൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അടുത്തതായിട്ട് ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അതിനുവേണ്ടി ഞാൻ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം കുറച്ച് സവാള ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്നതിന് ശേഷമാണ് ഇനി അടുത്ത ചേരുവകൾ ചേർക്കേണ്ടത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണ്ട, ഇഞ്ചി ചേർത്ത് കൊടുക്കരുത്. നമ്മുടെ വെളുത്തുള്ളി ചതക്കാതെ ഇതുപോലെ തന്നെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇനി സവാളൊക്കെ വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് അത്ര മാത്രമേ ചേർക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറി തന്നെയാണിത്.
അപ്പോൾ അതാ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല മൂടി വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിനി ഇതിലേക്ക് വെണ്ടക്ക ചേർത്തിട്ട് അങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ ഞാൻ അതാ ചെറുതാക്കി വെണ്ടക്ക കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ള കറികളാണ്, നല്ല ടേസ്റ്റിയാണ്. ഇനി അടുത്തതായിട്ട് വേറൊരു ലഞ്ചിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അതിന് വേണ്ടി ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് തേങ്ങ എടുക്കാൻ പാടുള്ളൂ. കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഞാൻ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി അതിലേക്ക് കുറച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മോരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കറിക്കും നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് തൈരും മോരും, കുറേ തേങ്ങ യൂസ് ചെയ്യരുത്, കുറച്ച് തേങ്ങ എടുത്തിട്ട് തൈരും മോരും ഇട്ടിട്ട് നല്ലൊരു കറി തയ്യാറാക്കാം. പിന്നെ കുറച്ച് കുമ്പളങ്ങ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്, കുമ്പളം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുമ്പളത്തിലെ വെള്ളമൊക്കെ കുറച്ച് വേണമെങ്കിൽ പിന്നെ അതിൽ തന്നെ വെക്കാം, ബാക്കി കുറച്ചുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ, കൂടുതലാണ് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരച്ചത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നല്ല കട്ടിയല്ല, നല്ല ലൂസുമല്ല, നല്ല പാകത്തിനുള്ളൊരു കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ കുമ്പളം കറിയും വെള്ളരിക്ക കറിയൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുക് കേട്ടോ, കടുക്, പിന്നെ കറിവേപ്പില, വറ്റമുളക് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. കറി ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇതുപോലെയൊക്കെ നമ്മൾ കടുക് പൊട്ടിക്കുക, ചെറിയുള്ളി ഇങ്ങനെ താളിച്ചൊഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കറിക്ക് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അടുത്തതായിട്ട് ഞാൻ ലഞ്ചിൻ്റെ കൂടെയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ട് നല്ലൊരു അടിപൊളി കറി തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാർ ആണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെജിറ്റബിൾസ്, തക്കാളി, സവാള, വഴുതന, വെണ്ടക്ക, വെള്ളരി, അതുപോലുള്ള കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ഞാൻ അടുത്ത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന ഐറ്റം അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല വേവിച്ചിട്ടാണ് ഞാൻ കുക്കറിൽ 2-3 വിസിലൊക്കെ അടുപ്പിച്ചിട്ട് വേവിച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇതിൽ കുറച്ച് കൂടുതൽ ചെറിയുള്ളി ഇടുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് സാമ്പാർ ഉണ്ടാക്കണ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് സാമ്പാർ പൊടി കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് തീയൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ സാമ്പാർ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പ് മാത്രം ചേർത്ത് സാമ്പാർ പൊടി മാത്രം ചേർത്തിട്ടുള്ളൊരു സാമ്പാറാണ്. ഞാൻ ഒരുപാട് സാമ്പാർ കഷ്ണങ്ങൾ ഇട്ടൊന്നും സാമ്പാർ ഉണ്ടാക്കാറില്ല. ഇതുപോലുള്ള സാമ്പാറാണ് ഉണ്ടാക്കാറ്. ഇഡ്ഡലിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.